ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. നാം ഇന്ന് നിൽക്കുന്നത് നോബിൾ മടിക്കാങ്കൽ വീട്ടിലാണ്. അദ്ദേഹത്തിന് ധാരാളം തേനീച്ചപ്പെട്ടികളുണ്ട്. നമുക്ക് തേനീച്ചകളെ പറ്റി ഒത്തിരി പഠിക്കാൻ സാധിക്കും. അദ്ദേഹം ധാരാ ധാരാളമായിട്ട് വൻ തേനീച്ചകളും അതുപോലെ ചെറുതേനീച്ചകളും വളർത്തുന്നു. കേരളത്തിലെ ഒരു നല്ല ബ്രീഡറാണ്. അദ്ദേഹത്തിൻ്റെ അറിവുകൾ നമുക്ക് ഇവിടെ നമുക്ക് ലഭിക്കും. നമുക്ക് കൂടുതലായിട്ട് തേനീച്ചയെ വളർത്താൻ സാധിക്കും. നോബിൾ ചേട്ടാ, ഈ ഈ കൂട് ഈ കൂട്ടിലെ ഉണ്ടോ ഇതിൻ്റെ ഈ റാട്ടുകൾ, റാട്ടല്ല, ഇതിൻ്റെ ഗേറ്റ് ഇതുപോലാണ് വെച്ചിരിക്കുന്നത് ചെറുതായിട്ട്. അതിൻ്റെ പ്രത്യേകത അത് കയറി ഇറങ്ങുന്നില്ലല്ലോ.
ഇത് ഞാനൊരു ഒന്ന് ഒരു മാസങ്ങൾക്ക് മുമ്പ് ഇത് ഒരടയിൽ പിരിച്ച കോളനിയാണ്. എൻ അത് റാണിയെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്.
ഓ, ഒറ്റ അടയിൽ
ഒറ്റ അടയിൽ പിരിച്ചു ഡയറക്റ്റ് റാണിയെ കൊടുത്തു. റാണി ഒന്നും കുഴപ്പം പറ്റിയില്ല.
ഇറക്കി കൊടുത്തു.
റാണി വിരി അതിനകത്ത് ഇറങ്ങി അത് ഓക്കെ. പക്ഷേ അത് ഇരുപത് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴും മുട്ടയിട്ടിട്ടില്ല. അതിലുണ്ടായിരുന്ന അടയിലുണ്ടായിരുന്ന എല്ലാ ഈച്ചകളും വിരിഞ്ഞിറങ്ങി.
ഇരുപതല്ല, മുപ്പത് ദിവസം പിടിക്കുന്നത്.
ആ അപ്പോൾ എന്നിട്ട് സാധാരണഗതിയിൽ നമുക്കൊരു ഏഴ് ദിവസം മുമ്പ് മുട്ടയിട്ട് കിട്ടുന്നുണ്ട് ഇവിടെ.
ഉണ്ടോ?
അതെ. അപ്പോൾ ഈ ഒരെണ്ണത്തിലെ മാത്രം കേട്ടില്ല. അതിനകത്ത് വർക്കേഴ്സ് ബീയും എല്ലാം പ്രായാധിക്യം കൊണ്ട് ആ മരിച്ചുപോയി മരിച്ചുപോയി.
ഓ, അതുകൊണ്ടാണ് മരിച്ചുപോയി.
പിന്നെ അതിനകത്ത് പുതിയ ഈച്ചകൾ വിരിഞ്ഞു വന്ന കുറേ ഈച്ചകൾ മാത്രമേ ഉള്ളൂ.
പുതിയൊരു അടയോട് ഇട്ട് കൊടുത്താൽ
പുതിയ അടയിട്ട് കൊടുത്തു. നമ്മൾക്ക് എൻ്റെ ഒരു തിയറി അങ്ങനെയല്ല.
അല്ല, അവരെ കൊണ്ടല്ലേ ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
പരമാവധി മറ്റ് മറ്റ് കോളനികളിൽ നിന്ന് അടയിട്ട് കൊടു കൊടുക്കുകയില്ല. അങ്ങനെ അങ്ങനെ കൊടുക്കുന്നൊരവസരമുണ്ട്.
ആ, അവൻ ആ
ഡിസംബർ ജനുവരി മാസത്തിൽ കൊടുത്ത് വളരെ വീക്കായ കോളനികൾ വേഗം കയറി വരാൻ വേണ്ടിയിട്ട് വിരിയാറായ മുട്ടകൾ ഇട്ട് കൊടുത്ത് കയറ്റിക്കൊണ്ട് വരും.
ശക്തിപ്പെടും.
അല്ലാത്ത സമയങ്ങളിൽ പരമാവധി നമ്മൾ മറ്റ് പെട്ടികൾ നടയിട്ട് കൊടുക്കുകയില്ല. ഒന്നാമത് രോഗങ്ങൾ വരും.
ഓ, രോഗങ്ങൾ പകരും. നമ്പർ വൺ കാര്യം.
എന്തെങ്കിലും രോഗങ്ങൾ, പിന്നെ പിന്നെ മൈറ്റ് മൈറ്റൊക്കെ ഈച്ച പുറത്ത് മേത്ത് കാണും.
ഉവ്വ്, പെട്ടെന്ന് കറ പിടിപ്പിക്കും.
അതിനെ വേറെ പെട്ടിയോട്ട് കൊണ്ട് കൊടുക്കും നമ്മൾ. വേഗം വേഗം കയറി പിടിക്കും.
ഓ ശരി, ഓ
അപ്പോൾ നമുക്ക് ദോഷം വരും. പിന്നെ അടപ്പുഴുകൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അത് മുഴുവൻ അടുത്ത പെട്ടിലോട്ട് പോകും.
അപ്പം അതങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കും.
ആ അത് എന്നിട്ട് അതുകൊണ്ട് ഗുണം മാത്രമല്ല, മറ്റേ പെട്ടി മറ്റേ പെട്ടി ഡൗൺ ആവുകയും ചെയ്യും.
ദോഷമാണ്, ഡൗൺ ആവും തീർച്ചയായിട്ടും.
ഒരു പക്ഷേ ഈ ഓപ്പോസിറ്റിൽ അങ്ങനെ ചെയ്താൽ ഈച്ച പോകാനും സാധ്യതയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്,
ആ കോളനി അവർ നമ്മുടെ വീട് പൊളിച്ച് കളയുന്ന തുല്യമാണ് ഒരടയെടുത്ത് കളയുന്നത്.
ശരിയാ.
അതുകൊണ്ട് നമ്മൾ പരമാവധി ഒഴിവാക്കണം. എന്നൊരു കൊണ്ട് അത്യാവശ്യ സന്ദർഭങ്ങൾ നമുക്ക് ഉപയോഗ അത് ആ ആ ആ എന്നിട്ട് അത്യാ എന്നിട്ട് അത്യാവശ്യം വന്നാൽ കൊടുക്കുകയും ചെയ്യണം, കൊടുക്കും.
എല്ലാവരും ഇങ്ങനെ പറയുന്നു മറ്റട ഒരെണ്ണം ഇട്ടിടുക, ശക്തിപ്പെടുത്തും എന്നൊക്കെ പറയുന്നു. പക്ഷെ അത് ഒഴിവാക്കണം അല്ലേ? കൊടുക്കുകയും ചെയ്യണം.
പക്ഷേ ഇതിങ്ങനെ നമ്മൾ ഈച്ച കുറഞ്ഞ് കുറഞ്ഞ് പത്തോ നൂറോ ഈച്ച ഈ കോളനിയിലുള്ളൂ ആകെ.
അയ്യോ, അത് രക്ഷപ്പെടുത്തും.
അപ്പോൾ നൂറ് ഈച്ച കൊണ്ട് നമ്മൾ ഇതെങ്ങനെ എങ്ങനെ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ്.
ആ, അതാണ് ചെന്ന്.
അപ്പോൾ ഞാനത് ആ കോളനി കളയത്തില്ല, എങ്കിൽ വേറെ അടയിട്ട് വേണമെങ്കിൽ ശരിയാക്കാം.
ആ ആ ആ
പക്ഷേ ഇങ്ങനെ ശരിയാക്കാം, നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ കോളനി
അപ്പം ഈ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ തുറന്ന് വിട്ടായിരുന്നോ?
വിരിഞ്ഞ് അല്ല വിരിഞ്ഞ് നമ്മൾ തുറന്ന് വിടുകയല്ല, നമ്മളൊന്നും ചെയ്തില്ല.
ഇവിടെ ഇല്ല ഇല്ല, മെയ് പത്ത് ദിവസമായി കഴിഞ്ഞിട്ടാണ് ഇത് വെച്ചത് അല്ലേ?
അപ്പോൾ ഇത് ആ ആ ആ ഇല്ല ഇത് വെച്ചിട്ടൊരു ഒരാഴ്ചയായുള്ളൂ.
പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ലേ വെച്ചത്? ഒരാഴ്ചയേ ഉള്ളൂ.
അപ്പോൾ ആ സമയത്ത് മുട്ടയിട്ടിട്ടില്ല.
അപ്പം കുഴപ്പമില്ല.
ഞാൻ നോക്കുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ മുട്ടയിട്ടിട്ടില്ല.
ആ,
പക്ഷേ നമ്മൾ അടയെടുത്തുകൊണ്ട് ഈച്ച പോകാൻ സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈച്ച പത്തോ നൂറോ ഈച്ച ഉള്ളു താനും.
ആ, ഒളിഞ്ഞിരിക്കാനുള്ള ഈച്ചയേ ഉള്ളൂ.
അപ്പോൾ ചാടിപ്പോയി ആ ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗേറ്റ് ഒരു ചെറിയ ഗേറ്റ് വെച്ചു.
ഒന്നും ഒരു ഒരു സെക്യൂരിറ്റി. ആ,
ഗേറ്റ് വെച്ചിട്ട് നമ്മൾ ഇനി അത് തുറന്ന് നോക്കാം, അതിനകത്ത് എന്ത് എത്ര ആ എത്ര ഈച്ച
അതൊക്കെ നന്നായി. അപ്പോൾ തുറക്കുമ്പോൾ എപ്പോഴും സാവകാശമേ തുറക്കാവുള്ളൂ.
ആ വളരെ സാവകാശം.
അവരറിയരുത്, തേനീച്ച കൂടെ തേനീച്ചകൾ അറിയരുത്.
അതെ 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 അപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ഈച്ച ഉണ്ടോ എന്ന് പോലും സംശയമാണ്.
ഡിവിഷൻ ബോർഡും വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്, ഡിവിഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ആ ആ ആ ചെറിയ ഇത് ആ ഇന്ന് ഇന്നലെ കൊടുത്ത തീറ്റയാണിത്.
ഉണ്ട് ഉണ്ട്. ഇവർക്ക് മറ്റുള്ളവർ കുടിക്കാതിരിക്കാൻ വേണ്ടി ചെറിയ ബിയർ അല്ല ബിയർ
ആ ഇത് പിടിച്ചോളെ.
അതേ നിലത്തെ ചെറിയ ഉണ്ടോ ഈ മദ്യക്കുപ്പിയാണ്, അതിനകത്തോട്ട് ഫീഡിങ് വെച്ചതാണ്.
അപ്പോൾ ഇതിനകത്ത് ഈച്ച ഉണ്ടോ എന്ന് പോലും സംശയമാണ്. അതെ അതെ, ഇതിനകത്ത് ഈച്ച ഉണ്ടോ എന്ന് ഒരു ഉണ്ട്, ചെറിയ സംശയമുണ്ട്.
ഉണ്ട്, ഈച്ചയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ ഒരു ജീവി.
അതൊക്കെ എടുത്താൽ മതി കേട്ടോ, സാവകാശമായിട്ട് ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇത് ഇതുണ്ടോ, ഇതാണ് ഇതിനകത്ത് ഈച്ചയുടെ അളവ് കണ്ടോ, തീർത്തും കുറച്ച് ഈച്ചയേ ഉള്ളൂ.
ആ ഉണ്ട്, ഒന്ന് പൊതിഞ്ഞിരിക്കാനുള്ളതുണ്ട്.
കണ്ടോ, പൊതിഞ്ഞ് ഇല്ല ഇല്ല പൊതിഞ്ഞിരിക്കാനും ഇല്ല.
മതി.
ഇത് ഉറപ്പായിട്ട് പോകേണ്ട കോളനിയാണിത്.
ഇതുണ്ട്. അത് റാണി റാണി നോക്കട്ടെ, റാണി നോക്കാം.
റാണിയെ കണ്ടോ, റാണി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ആ പ്രശ്നത്തോടെ നോക്കാം.
ഈ വശത്തായിട്ട് റാണി ഇല്ല.
ആ
മുട്ടയിട്ടുണ്ടോ എന്ന് നോക്കാമോ?
മുട്ട
നമുക്കൊരു ഇച്ചിരി വെളിച്ചത്തോട്ട് നോക്കാം,
പൊടിമുട്ട ഉണ്ടെങ്കിൽ ഓക്കെയാ.
മുട്ടയുണ്ടോ എന്ന് നോക്കാം. ഓ, നിറയെ മുട്ടയുണ്ട്, മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
മുട്ടയുണ്ട് മുട്ടയുണ്ട് ഉണ്ട് മുട്ടയുണ്ട് ഉണ്ട് മുട്ടയുണ്ട്, ഒന്നും കുഴപ്പമില്ല.
അതെ,
ഇതുണ്ട് റാണി, ഇതുണ്ട് റാണി, ഇതുണ്ട് നല്ല റാണി, ഇല്ലേ പുതിയ റാണി.
ഇത് ഇതല്ല റാണി, ഇത് കണ്ടോ കണ്ടോ റാണി കണ്ടോ കണ്ടോ ആ കണ്ടോ റാണി കിടക്കുന്നുണ്ട് കണ്ടോ.
ഇതുണ്ട് ഇത് ഇതുണ്ട് റാണി, കാണാടാ,
ഇതാ റാണി.
ഇത് റാണി.
അത്ര വലിപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല. ഒന്നും മറിച്ച് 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 പിടി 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 കിട്ടിയോ?
ആ അന്നേരം നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇത് അടുപ്പിച്ചാണ് നിറയെ മുട്ട,
നിറയെ മുട്ടയുണ്ട്, ഒരു ഒരു കുഴപ്പമില്ല.
നിറയെ മുട്ടയിട്ടുണ്ട്, നൂലുമുട്ട
ഒറ്റ റാണിയിൽ അല്ല സോറി ഒറ്റ അടയിൽ വിരിയിച്ച,
നിറയെ നിറയെ നൂല് നൂലുമുട്ട കണ്ടോ, എനിക്ക് കുഞ്ഞായിട്ട് വളരെ വളരെ.
ഒറ്റ അടയിലല്ലേ, ഒറ്റ അടയിലിട്ട് വിരിയിച്ച് ശരിയാക്കിയത് അല്ലേ?
അതെ അതെ അതെ, ആ ഒറ്റ അടയിൽ ഈച്ച കുറഞ്ഞു പോയി.
റാണിയെ കൂടെ സപ്ലൈ ചെയ്യുകയും ചെയ്തു അല്ലേ?
അതെ അതെ അതെ. ആ റാണി
ഒന്നുകൂടെ അപ്പുറത്ത് അപ്പുറത്തോട്ടൊന്ന് മറിക്ക്. റാണി
ആ കുഞ്ഞ് മുട്ട വിരിഞ്ഞിട്ടുണ്ടോ നോക്കുന്നത്. മുട്ട വിരിഞ്ഞ് സീ പോലത്തെ പുഴുവായി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മുട്ടയുണ്ട് നിറച്ച്.
നിറച്ച് മുട്ടയുണ്ട്.
ആ റാണി മാറിപ്പോയല്ലേ, മറുവശത്തായിരിക്കും റാണി. അവിടെ ഇത്ര മറിച്ച് കുറച്ച് ഈച്ചയേ ഉള്ളൂ. പക്ഷെ നമ്മൾ എടുക്കുകയൊക്കെ ചെയ്യുമ്പം ഈ കൂടിയിട്ട് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ആ അത് അതുകൊണ്ട് ചാടിപ്പോയിരിക്കാൻ വേണ്ടിയാണ് ഗേറ്റ് വെച്ചേക്കുന്നത്.
ഡിസ്റ്റർബൻസ് ആണ്. ഇടിക്ക് വേണ്ടി മാത്രം കാണിച്ചതാ.
അത് ഇവിടെ വേണ്ടി കാണിച്ചാൽ അല്ല, നമ്മളിങ്ങനെ എടുത്ത് നോക്കുന്നതല്ല, ആ ഇങ്ങനെ നോക്കുന്നതല്ല, ആ ഇല്ലില്ല നോക്കുന്നതല്ല അത്.
ഓക്കെ ഓക്കെ അല്ല, ഇങ്ങനത്തെ പരിപാടി പരിപാടി ഇല്ല. ആ ആ റാണി കിട്ടിയില്ല, റാണി കിട്ടിയില്ലേ?
എന്നിട്ട് അതെ, ഇതിപ്പോൾ നമ്മളിതത് കട്ട് ചെയ്തെടുത്തായി ഈ റാണി സെല്ലുകൾ.
Okay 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 എങ്ങനെ ഇരിക്കുന്നു?
അതുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുന്നേ, ഇങ്ങനെ മറ്റേ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്നിട്ട് അത് അതുകൊണ്ട് ഇവർ നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പോൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ നോക്കുമ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ ഇവർ തീറ്റ കുടിച്ച് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗേ ഗേറ്റ് വെച്ചേക്കുക.
നമ്മൾ ഗേറ്റ് വെച്ചിരിക്കുന്നു. ഓക്കെ ഓക്കെ. അത് ഇങ്ങനെയും ഗേറ്റ് ഉണ്ടാക്കാം അതല്ലേ?
അപ്പം അവിടെ ഇരുന്നോളൂ.
അതുപോലെ നമ്മുടെ അത് എക്സ്ക്ലൂഡറിൻ്റെയാ ക്യൂന് അമ്പത് പൈസ ക്യൂൻ എക്സ്ക്ലൂഡറിൻ്റെയാ.
അത് ചിലവ് കുറച്ച് അമ്പത് പൈസ പോലും അമ്പത് പൈസ പോലും മുടക്ക് വരികയില്ല. അതെ, ആ അമ്പത് പൈസ പോലും മുടക്കില്ല.
അതാ ഏറ്റവും നല്ലത്. മറ്റാണ് മറ്റാണ് വലിപ്പം കൂടുതൽ ചില
നമ്മൾ ഏറ്റവും തേനീച്ച കൃഷി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഭാവി നമുക്ക് പറയാൻ പറ്റത്തില്ല.
തീർച്ചയായും എപ്പോഴാണ് പോകുന്നത്?
ഒരു ഒരു കണക്ക് ഒരു കാരണവശാലും നമ്മൾ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല.
പാടില്ല പാടില്ല.
ഏറ്റവും ചിലവ് കുറച്ച് എങ്ങനെ ചെയ്യാവോ അങ്ങനെ വേണം ചെയ്യാൻ, അങ്ങനെ വേണം ചെയ്യാൻ.
ചെയ്യാം, നോക്കണം, അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. അപ്പോൾ നോബൽ
അപ്പോൾ അപ്പോൾ ഇത് ഇതാണ് ഇങ്ങനെ നമ്മൾ ഇത്രയും കുറച്ച് ഈച്ച കൊണ്ടും ഇങ്ങനെ നമുക്ക് വിജയിപ്പിക്കാം വിജയിപ്പിക്കാം.
സംഗതി വിജയിപ്പിക്കാം. Okay okay okay.
ഇറങ്ങി കൂടുതൽ ഇറങ്ങി പോകുന്നുണ്ട് നല്ല ഞാൻ
അത് ഇറങ്ങിപ്പോയാ ഞെക്കിയതാ അത്. നമ്മളെ നമ്മൾ ആ ആ ഇത് വെക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ആ ആ ഞെക്കും ഞെക്കി കഴിയുമ്പോഴത്തേക്ക് പിഞ്ഞി പോവും.
ഇച്ചിരി ഇച്ചിരി കൂടുതൽ പോകുന്നുണ്ടേ. ആ പോകാതെ അവർക്ക് ഇത്രയും വേണ്ട കേട്ടോ, ഇത്രയും ഫീഡിങ് വേണ്ടായിരുന്നു.
ആ ഇത്രയും വേണ്ട. അത് ഇന്നലെ കൊടുത്തപ്പം നമ്മൾ അങ്ങ് കൊടുത്തു.
അത് ഇച്ചിരി കുറച്ച് ഇച്ചിരി കുറച്ചേക്കണേ.
അതെ അതെ. ആ ഇപ്പോൾ അവർ മിച്ചം അവിടെ ഇരുന്നോളൂല്ലോന്നേ.
ആ ആ ഇത് ഇങ്ങനെ പുളിച്ച് പോകുന്നൊക്കെ പറഞ്ഞാൽ
ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഞെക്ക്. ഓ അവിടെ ഇപ്പോൾ ഒരു ഒരു കുഴപ്പമില്ല പുളിച്ച.
ഒരു കുഴപ്പമില്ല.
ഓ ഇല്ല ഒരു കുഴപ്പമില്ല. ഈ ഈച്ച ഈച്ച ഈച്ചയ്ക്ക് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എന്തെല്ലാം സാധനങ്ങൾ പുളിച്ച ഈച്ച കൊണ്ടുവരുന്നുണ്ട്.
ഇത് ഉണ്ട്, പുളിച്ച തേൻ കുടിക്കുന്നുണ്ടല്ലോ.
ഈച്ച ആ ഇപ്പോൾ തേൻ പുളിച്ച തേൻ കുടിക്കുന്നുണ്ട്. നമ്മളിവിടെ പുളിച്ച് കുറച്ച് തേനോ പഞ്ചസാരയോ ശർക്കരയോ വിളിച്ചോ അത് പുളിച്ച് നാശം അവർ വിളിച്ച്
പുളിച്ച തേനും ഇച്ചിരി വെള്ളം കൂടി ചൂട് ചൂടുവെള്ളം കൂടി വെച്ചിട്ട് ഡൈലൂട്ട് ആക്കി തണുപ്പ തണുപ്പിക്കും കൊടുക്കാം,
ആ കൊടുക്കാം. പക്ഷേ അതിനകത്ത് ദോഷമുണ്ടോ എന്ന് ചിലപ്പോൾ ചെറിയ ദോഷങ്ങൾ കാണും കാണും കാണില്ല.
കാണും.
അതായത് പഞ്ചസാരയുടെ അത്രയും ദോഷം കാണില്ല പുളിച്ചതിൻ്റെ പേരിൽ.
നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്,
ആ ദോഷമുണ്ടോ? പഞ്ച പഞ്ചസാര മൊത്തം കെമിക്കലാണല്ലോ.
കെമിക്കലാണല്ലോ.
അത്രയും ദോഷം ആയാലും പുളിച്ചതിനുണ്ട് വരത്തില്ല വരത്തില്ല.
ഇല്ല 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 ഇല്ല, അത്രയേ ഉള്ളേ ഉള്ളൂ.
എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ചിലപ്പോൾ തെറ്റായിരിക്കാം.
അല്ല, എല്ലാത്തിനും ചില നെഗറ്റീവ് വശങ്ങളുണ്ട്.
അതെ ആ അതെ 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 അതെ. അപ്പം ഇങ്ങനെ കുറച്ച് പോയാലും ചെയ്യാം.
ചെയ്യാം. Okay okay, thank you.
അപ്പോൾ ഇങ്ങനെ ബാക്കി ഈ കോളനികളെല്ലാം ഇങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. ഞാൻ ഇവിടെ ഇവിടെയാണ് നമ്മൾ ഈ കോളനികൾ കൂടുതൽ ഇവിടെ കൊടുക്കുന്നത്.
ഇങ്ങനെ കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ കോളനികൾ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വിളിച്ചാൽ മതി അല്ലേ?
ആൾക്കാർ വരുമ്പോൾ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. ആവശ്യം ആവശ്യമുള്ളവർ ഇവിടെ ഇവിടെ ഈ ഭാഗത്തുള്ളവരൊക്കെ മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാം.
ആ,
ഞാൻ തേനിന് സാറിന് ഞാൻ പറയില്ല, തേനിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല.
തേനീച്ചപ്പെട്ടി കൊടുക്കുക, ആൾക്കാർ വളർത്തട്ടെ.
ഈച്ച.